ഹായ് ഗായ്സ്, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യും, ചക്കുവിന്റെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ആൻഡ് ആക്ടിങ് ആയിട്ടിരിക്കുന്ന നമ്മൾ acting actor, best actor Suganthi, best actor Anitha Baiju ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളെ വ്ളോഗിലോട്ട് പോവാം. ഓക്കെ,
അപ്പോൾ ഹോസ്പിറ്റൽ ബാഗിന് വേണ്ടുന്ന ലിസ്റ്റ് എല്ലാം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഡയറിയിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ പറക്കി വെക്കാം. അപ്പോൾ ഈ ഒരു യെല്ലോ ട്രോളിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് ഓർമ്മയുണ്ട് ചക്കു?
പിന്നെ നമ്മൾ പാരീസിൽ പോയപ്പോൾ മേടിച്ച
വരുന്നു. നമ്മൾ ഹണിമൂൺ കൊണ്ടുപോയ ട്രോളിയാണ്.
യെല്ലോ.
ഇപ്പം അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ welcome ചെയ്യാം. അപ്പോൾ ചക്കു ഞാൻ ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും പറഞ്ഞുതരും. അപ്പോൾ ചക്കു വേണം ഇതിൽ കറക്റ്റായിട്ട് അടുക്കി വെക്കാനേ.
ഓക്കെ,
നിങ്ങൾ രണ്ടുപേരും വേണം എനിക്ക് എടുത്തു തരാൻ സാധനങ്ങൾ. അപ്പോൾ ഞാൻ പറയും അത് ആ ബാഗിലുണ്ട് ഈ ബാഗിലുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്തു തരണം. ഓക്കെ, ഞാൻ ലിസ്റ്റിൽ ആദ്യം എഴുതിയേക്കുന്നത് എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമാണേ. നൈറ്റ് ഗൗണും അതുപോലെ ഹോം കമ്മിങ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ എഴുതിയേക്കുന്നത്. ഈ ബാഗിങ് എടുക്കാമോ? ഇതിനകത്ത് ഏതോ ഒന്നിനകത്താണ് അതൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്.
ഫസ്റ്റ് ബാഗ് ഇതായിരിക്കും.
ഇത് തന്നെയാണോ?
ആ, ഞാൻ തരാം.
നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അതിലെന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാമേ.
ഈ പ്രോഡക്റ്റ് ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു
ആ, അത് പറഞ്ഞുതരാം. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പ്രോഡക്റ്റ് അല്ല, ഇത് ഞാൻ ആക്ച്വലി ഇത് കുറച്ച് നാളായി മേടിച്ചിട്ട് കേട്ടോ. ഇത് നമ്മളിപ്പം ട്രാവലൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആണ്. സിബൊക്കെ ഉണ്ട്. ഇത് എന്ത് മെറ്റീരിയലെന്ന് എനിക്കറിയില്ല. സിബുണ്ട്. നമുക്കിതിൽ കുറേ സാധനങ്ങൾ കൊള്ളും. അപ്പോൾ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ വെച്ചേക്കുന്നതിനേക്കാളും ഇതുപോലെ ആവശ്യമുള്ളത് നമുക്ക് തിരിച്ച് തിരിച്ച് വെക്കാൻ പറ്റും. ഓരോ കമ്പാർട്ട്മെൻറ്റായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അത് തുറന്നു തുറന്നു. അപ്പോൾ അതിലുള്ള എന്തൊക്കെയാണ് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാമേ.
തുറന്നു.
ഞാൻ ഈ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ എടുത്തപ്പോഴേ ഓർത്തു ഇതെന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാം. കാരണം നമ്മളിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഇതിൽ കൊണ്ടുപോകുന്നതിൽ ഏതൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ട് വരിക എന്നുള്ളത് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ അങ്ങ് പറഞ്ഞു പോവാം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതിനകത്ത് ഹോം കമ്മിങ് ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു 3 പേരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ആ ടൈമിൽ ഏതാണ് ഇടാൻ തോന്നുകയെന്ന് വെച്ചാൽ ഇടാന്നുള്ള രീതിയിൽ. പിന്നെ ഞാനൊരു അബ്ഡമിനൽ ബൈൻഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഫിറ്റിൻ്റെ 3 in 1 പാക്കാണ്. ഇത് സി സെക്ഷനൊക്കെ ആണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വെച്ചെടുത്ത് ഞാനിപ്പോഴും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. പിന്നെ ഞാൻ എനിക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ഇന്നവേഴ്സാണ്. ഫീഡിങ് ബ്രാസ് എടുത്തിട്ടുണ്ടായിരുന്നു, പാൻറ്റീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പാക്കിങ്ങിന് ബെസ്റ്റ് ചക്ക. എപ്പോഴും നമ്മൾ എവിടെ പോയാലും ചക്ക തന്നെയെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത് അല്ലേ ചക്കു?
ഏത് ബാഗിലാണെങ്കിലും
എനിക്ക് അങ്ങനെയല്ല, ഞാനാ എല്ലാം എടുത്ത് വെക്കുന്നത്. പക്ഷെ ബാഗിൽ കറക്റ്റായിട്ട് വെക്കാൻ ചക്കുവ ബെസ്റ്റ്. എങ്ങനെയെങ്കിലും അത് ഉൾക്കൊള്ളിക്കും. അത് വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ബാഗ്, അതാണ് അടുത്ത ബാഗ്.
ആ, ഇതാണ്.
ഓക്കെ, ഇനി ഈ ബാഗിൽ എന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാമേ.
സെക്കൻഡ് ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നൈറ്റ് ഗൗൺസും മറ്റുമൊക്കെ ആയിരുന്നു. അഡ്മിറ്റ് ആകുമ്പോൾ മുതലിടാനുള്ള നൈറ്റ് ഗൗൺസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രിവാൻഡ്രം കിംസിലായിരുന്നു കാണിച്ചത്. അവിടെ നമുക്ക് ഗൗൺ നമുക്ക് ഇങ്ങോട്ട് തരുമായിരുന്നു. അവർ തരുന്ന ഗൗൺ മാത്രമേ നമ്മൾ അഡ്മിറ്റായി ഡിസ്ചാർജ് വരയ്ക്കും ഇടാൻ പറ്റുള്ളൂ. വേറെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു അവൈലബിലിറ്റി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കിംസിൽ എന്തായാലും ഈ കൊണ്ടുപോയതൊന്നും ആവശ്യം വന്നില്ല കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ്സും ടവലൊക്കെ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. ബെഡ്ഷീറ്റ്സ് അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് കുറച്ച് വെള്ളമുണ്ടാണ്. വെള്ളമുണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവശ്യം വരികയാണെങ്കിൽ എടുക്കാന്നുള്ള രീതിയിൽ.
എൻ്റെ നൈറ്റ് ഗൗൺസും കൂടെ നമ്മൾ ഇതിനകത്ത് തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും എൻ്റെ ഡ്രസ്സ് മാത്രമാവുമല്ലോ. കാരണം നമുക്ക് ഇതെല്ലാം അയൺ ചെയ്തെടുത്തെല്ലാം കട്ട് ചെയ്ത് പീസാക്കാനുള്ളതുകൊണ്ട് ഞാൻ അതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റീസൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് നമുക്ക് അതല്ല ഇത്
അത് വേണ്ട,
അത് നമുക്ക് ഇതിൽ തന്നെ വെക്കാം. ഫില്ലായോ?
അതല്ലേ
ടവലും കൂടെ ബാത്ത് ടവലൂടെ അതിലിരിക്കട്ടെ. സൈഡിൽ വെക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ വെക്കാം.
പിന്നെ സുഖമല്ലേ?
ഓക്കെ, അപ്പോൾ അതങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചാൽ ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ വെക്കാം. ഇതാണ് baby യുടെ സാധനം. ഇത് baby യുടെ ഡ്രസ്സാണ്. ഡ്രസ്സ് മാത്രമല്ല, എല്ലാം ഉണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കുഞ്ഞിന് എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഓപ്പൺ ചെയ്യും.
ഇതിൽ ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചത് റിസീവിങ് ബ്ലാങ്കറ്റാണ്. ആക്ച്വലി മോൾക്ക് റിസീവിങ് ബ്ലാങ്കറ്റ് വേണ്ടി വന്നില്ല. അവർ തന്നെ baby യെ ബ്ലാങ്കറ്റിൽ റാപ്പ് ചെയ്തിട്ടാണ് തന്നത്. പിന്നെ കുറച്ച് എക്സ്ട്രാ സോഫ്റ്റ് ബ്ലാങ്കറ്റ്സ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ പെട്ടെന്ന് എടുക്കേണ്ട അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് ടോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വന്നിട്ട് ബിബ്സാണ്, ബർപ്പ് ക്ലോത്ത്. ഇത് ആക്ച്വലി ഞാൻ മോൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ആവശ്യം വന്നില്ല. പിന്നെ ഇത് വന്നിട്ട് ഞാൻ കുഞ്ഞിനെ ഫസ്റ്റ് റിസീവ് ചെയ്യുമ്പോൾ എല്ലാം വൈറ്റ് ക്ലോത്ത്സ് വേണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാനൊരു ബോഡി സ്യൂട്ടും അതുപോലെ മിറ്റൻസും ബൂട്ടീസും ക്യാപ്പും എല്ലാം വൈറ്റ് തന്നെ വാങ്ങിയിട്ട് ഇതുപോലൊരു സെപ്പറേറ്റ് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിലൊരു ക്യൂട്ട് വൈറ്റ് ഹെയർ ബാൻഡ് കൂടെ വെച്ചിട്ടുണ്ട്. baby ഗേൾ ആകണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങി വെച്ചത്. ഇത് പിന്നെ കുറച്ചും റോംബേഴ്സാണ് കേട്ടോ, ജംപ് സ്യൂട്ടാണ് baby ക്കുള്ളത്. അത് സെപ്പറേറ്റ് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ റോംബേഴ്സാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുക. അതാകുമ്പോൾ ഫുള്ളി കവേർഡായിട്ടിരുന്നോളും. പിന്നെ കുട്ടികൾക്കും നല്ലൊരു വാംത്ത് കിട്ടാനൊക്കെ നല്ലത് റോംബേഴ്സാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ റോംബേഴ്സ് ചൂസ് ചെയ്യാം. പിന്നെ ഇത് കുറച്ച് മസ്ലിൻ ക്ലോത്താണ്, സ്വാഡിൽസ് റാപ്പ് ചെയ്ത് വെക്കാനൊക്കെ ആയിട്ടും. പിന്നെ കുറച്ച് ബ്ലാങ്കറ്റും ടവലൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇത് അത്യാവശ്യം വേണ്ടുന്ന പെട്ടെന്ന് എടുക്കാനായിട്ട് കുറച്ച് മാത്രം ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്. പിന്നെ baby ക്കും അതുപോലെ എനിക്കുമുള്ള ഡ്രസ്സെല്ലാം ഞാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി അയൺ ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ഇതിപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം അമ്മ പാക്കറ്റൊക്കെ പൊട്ടിച്ച് വാഷ് ചെയ്യാൻ പോകും. ബക്കറ്റ് വാഷായിരുന്നു കേട്ടോ ഞാൻ ചെയ്ത. ലവ് ലാപ്പിൻ്റെ baby ഡിറ്റർജൻറ്റ് യൂസ് ചെയ്തിട്ട് ബക്കറ്റ് വാഷായിരുന്നു. കാരണം അധികം അഴുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ കൈമാറി വരുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് പ്രത്യേകിച്ചും വാഷ് ചെയ്ത് തന്നെ എടുക്കുക ആദ്യം. അതുപോലെ തന്നെ കുഞ്ഞിനെ കൈകാര്യം ചെയ്ത് ഞാനായതുകൊണ്ട് എൻ്റെ ഡ്രസ്സും പുതിയതായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തു. എല്ലാം നന്നായിട്ട് ഉണക്കിയിട്ട് അയൺ ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ നിങ്ങളെ കാണിക്കാനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വെച്ച് നോക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ബിബ്സാണ്.
നമ്മുടെ ബർപ്പ് ക്ലോത്ത്. പിന്നെ ഇത് കുറച്ചും ക്യാപ്പും മിറ്റൻസും ബൂട്ടീസൊക്കെയാണ്. അതൊക്കെ എന്തായാലും ആവശ്യം വരും, ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു മോൾക്ക്. ക്യാപ്പും മിറ്റൻസും ബൂട്ടീസൊക്കെ യൂസ് ചെയ്തു. പിന്നെ കുറച്ച് റോംബേഴ്സ് ഞാൻ പറഞ്ഞു, വൺസീസ്. ഇത് വന്നിട്ട് ഫേസ് ടവലാണ്. ഫേസ് ടവൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ലങ്കോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലങ്കോട്ട് പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നിട്ട് ഇപ്പം മോൾക്ക് യൂസ് ചെയ്യുന്നതാണ്. ഡയപ്പർ ഇപ്പം യൂസ് ചെയ്യാറില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ ഫുള്ളും ഡയപ്പേഴ്സാണ് യൂസ് ചെയ്തത്. പിന്നെ ഇത് കുറച്ച് ജബ്ലാസ് ആണ്. ബട്ടൺ ജബ്ലാസ് ഉണ്ട്, ടൈ ജബ്ലാസ് ഉണ്ട്. നമ്മൾ ജബ്ലാസ് എടുക്കുമ്പോൾ ബട്ടണോ ടൈയോ എടുക്കാം. അതാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇത്രയൊക്കെയാണ് നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് മിക്കതും ആവശ്യം വന്നു കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇത് പിന്നെ വന്നിട്ടൊരു ബ്ലാങ്കറ്റാണ്. എനിക്കിനി എങ്ങാനും ഷിവറിങ് കാര്യങ്ങളെങ്ങാനും വന്നാൽ യൂസ്ഫുൾ ആയിട്ട് എന്ന് കരുതിയിട്ട് എക്സ്ട്രാ ബ്ലാങ്കറ്റ് വെച്ചാണ്. ഇതെന്തായാലും ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ട്രോളിയിൽ വെച്ചത്.
പിന്നെ ഇത് നമ്മൾ എന്തായാലും കൊണ്ടുപോകണം കേട്ടോ. അടുത്തേക്ക് വാ. ക്യാരിങ് ബെഡ്, ക്യാരിങ് നെസ്റ്റ് നമ്മൾ എന്തായാലും കൊണ്ടുപോകണം കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ. പിന്നെ ഞാൻ ഇതും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും വണ്ടിയിലാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇത് മോസ്കിറ്റോ നെറ്റൊക്കെ വരുന്ന നെറ്റ് ബെഡാണ് കേട്ടോ കുഞ്ഞിൻ്റെ. ഈ മുമ്പത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ള് കവേർഡ് ആയിട്ടിരിക്കുന്ന ബെഡാണ്. ഇതും നമുക്ക് കൊണ്ടുപോകാം. ഇത് നമ്മൾ ആ ട്രോളിയുടെ ബാക്കിൽ മുകളിൽ വെച്ചിട്ടുണ്ടാവും. കാരണം എന്തായാലും പോകും. ഇത് രണ്ടും കൊണ്ടുപോകണം. പിന്നെ ഇത്, പിന്നെ ഇതും കൊണ്ടുപോകണം കേട്ടോ. ഇത് വന്നിട്ട് ഫീഡിങ് പില്ലോ. ഫീഡിങ് പില്ലോ എന്നാൽ നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ ആണെങ്കിൽ നമുക്ക് ബെഡിൽ കംഫർട്ടായിട്ട് വന്ന് ഫീഡ് ചെയ്യാൻ എന്തായാലും ഫീഡിങ് പില്ലോ മസ്റ്റ് ആയിട്ട്. ഇത് മൂന്ന് ഐറ്റംസ് ഞാൻ ജസ്റ്റ് ഈ കവറിൽ തന്നെ ആക്കിയത്. ഇത് മൂന്നെണ്ണം കൊണ്ടുവന്ന് അതിൽ വെച്ചു. അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവിടെ വെച്ചു. ട്രോളിയുടെ മുകളിൽ വെച്ചു. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ ഫസ്റ്റ് ട്രോളി നമ്മൾ മാറ്റി. അത് കൂടാണ്ട് ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ് കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതിൽ ഞാൻ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെക്കാം. ഇത് നമുക്ക് എന്തായാലും വേണ്ടുന്ന സാധനമാണ്, പാഡാണ് കേട്ടോ. മെറ്റേണിറ്റി സാനിറ്ററി പാഡാണ്. അപ്പോൾ ഈ പാഡ് ഇതിൽ വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് കുറച്ച് പാഡ് വാങ്ങിയിട്ടുണ്ട്, അത് വേറെ വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞിൻ്റെ എന്താ സോപ്പും ലോഷനും ക്രീമുമാണ്. ആവശ്യം ഉണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് വെക്കുന്നുണ്ട്. സെബാമെഡിൻ്റെ ആണ്. പിന്നെ അത് കൂടാണ്ട് ബെഡ് വൈപ്സ് ഉണ്ട്, ബെഡ് വൈപ്സ് ഇട്ട് വെക്കണം. പിന്നെ പാഡ് ഫിക്സേറ്റർ അങ്ങനത്തെ സാധനങ്ങൾ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു, അത് വെക്കുന്നുണ്ട്. പിന്നെ ടിഷ്യൂ, കുറച്ച് എക്സ്ട്രാ ടിഷ്യൂസ് വെക്കുന്നുണ്ട്. പിന്നെ ഹഗീസിൻ്റെ തന്നെ പാൻറ്റും ഉണ്ട്, ടേപ്പും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പാൻറ്റ് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡ്രൈ ടേപ്പ് വാങ്ങിയിട്ടുണ്ട്, ടേപ്പ് ഡയപ്പേഴ്സ് വാങ്ങിയിട്ടുണ്ട്. അതായിരിക്കും ഈസി. അതാകുമ്പോൾ കുഞ്ഞിനെ ഫസ്റ്റ് നമുക്ക് ടേപ്പ് ഡയപ്പേഴ്സ് യൂസ് ചെയ്യാനായിരിക്കും നല്ലത്. പക്ഷെ പാൻറ്റ് തൽക്കാലം ഞാൻ കൊണ്ടുപോകുന്നില്ല, ഇത് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. വേറെ കുറച്ച് സാധനം വെക്കാനുണ്ട്. ഇത് വന്നിട്ട് ഹോട്ട് ബാഗാണ്. ഹോട്ട് ബാഗ്, ഇലക്ട്രിക് ഹോട്ട് ബാഗാണ്. നല്ല നടുവേനൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, യൂസ് ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല, എന്നാലും വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രസ്റ്റ് പമ്പ് മസ്റ്റായിട്ട് വേണം. മിസ് കോമഡിൻ്റെ ബ്രസ്റ്റ് പമ്പാണ് കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചു തരാം.
അത് നമ്മൾ കൊണ്ടുപോകേണ്ട സാധനമാണ്. പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ പറയുമ്പോൾ ചക്കു ഓടി എടുക്കുന്നു കേട്ടോ. അത് ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുഞ്ഞിൻ്റെ ഷീറ്റ്, ഡ്രൈ ഷീറ്റ് രണ്ടെണ്ണം ഇതിൽ വെക്കും. ഡ്രൈ ഷീറ്റും കൂടി ഇതിലിരിക്കട്ടെ. ഓക്കെ, പിന്നെ ഒരു ചെറിയ എൻ്റെ ഒരു ബോ, പിന്നെ I shade, socks. അത് തണുപ്പിന് ഈ തണുപ്പ് പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ സോക്സ്, ഇതൊക്കെ ഇതിനകത്താണ് ഇരിക്കുന്നത്. ഐ ഷെയ്ഡും സോക്സും ഇതിലിരിപ്പുണ്ട്. പിന്നെ കുറച്ച് കോട്ടൺസ്, ജസ്റ്റ് കുറച്ച് കോട്ടൺ ആണ്, അത് ഇരിക്കട്ടെ. പിന്നെ ഉള്ളത് ഇതുപോലെ ഇതിരിക്കും. ഇത്രയും സാധനങ്ങൾ ഇതിലുണ്ട് കേട്ടോ. ഇത്രയും ചെയ്ത് വെച്ചാൽ അത് കഴിഞ്ഞു. ഇത് കൊണ്ടുപോകണോ ചുക്കു?
ഇതോ?
ആ, എൻ്റെ ആഗ്രഹമാണ്. അല്ല, ഇനി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ആരെയും ഫേസ് ചെയ്യാൻ തോന്നിയില്ലെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് ആരെയും മൈൻഡ് ചെയ്യാതെ കുനിഞ്ഞിങ്ങ് വരാനായിട്ട്
ആ, അടിപൊളി.
കൊണ്ടുപോകണോ? ഞാൻ എടുത്ത് വെച്ചാൽ കൊണ്ടുപോകാനായിട്ട് വേണോ?
കൊള്ളാം. വെച്ചേരെ.
വെച്ചേക്കണോ? പോടാടോ, വെച്ചേക്കണോ?
വെച്ചേരുന്നേ വെച്ചേരുന്നേ.
അതെ, അപ്പോഴത്തെ ഒരു മൂഡിന് വെക്കാൻ തോന്നിയാലോ. നെക്സ്റ്റ് നമുക്ക് വേണ്ട ടോയ്ലറ്റ്രീസ് ആണ്. ബ്രഷ് വേണം. അയ്യോ, ഇത് പൊട്ടിച്ചാലോ? ഇത് പൊട്ടിച്ചേക്കാം. സൺ ക്ലീനർ വേണം, പൊട്ടിക്കമ്മ. പേസ്റ്റ് വേണം, ഡെറ്റോൾ വേണം, ഹാൻഡ് വാഷ് വേണം, ബോഡി വാഷ് വേണം. ഇത് കൂടാണ്ട് ഫേസ് വാഷും വി വാഷ് എല്ലാ വാഷും വേണം. അത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ എടുത്ത് വെക്കുന്നില്ല കേട്ടോ. പോകാൻ നേരത്ത് ഇതും പൊട്ടിക്കണം. പേസ്റ്റ്, ഇതൊക്കെ ടോയ്ലറ്റ്രീസ് എടുത്ത് വെക്കണേ. ഷേവിങ് ഈ ഒരു ബാഗ് കൊണ്ടുപോകണ്ട. ഇതിനകത്താണ് ഞാൻ ആക്ച്വലി എൻ്റെ സാനിറ്ററി നാപ്കിൻസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളും സാനിറ്ററി നാപ്കിനാണ്. പിന്നെ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് വെക്കുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ്രീസ് നമുക്ക് ഈ ബാഗിൽ വെക്കാം. പിന്നെ സ്നാക്സ്, ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാം. ടെൻഷൻ വരുമ്പോൾ ചോക്ലേറ്റ്സ് കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഏതിൽ വെക്കാം? ബിസ്ക്കറ്റ് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് കുഞ്ഞിന്, ഇത് ഞാൻ ക്യൂട്ടായതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. കുഞ്ഞിന് കൊടുക്കാൻ നല്ല, പക്ഷേ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ട്. ഞാനൊരു ഫീഡിങ് ബോട്ടിൽ ചെറുത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചപ്പൽ എടുത്ത് വെക്കണം കേട്ടോ. നമ്മൾ അവിടെ റൂമിലൊക്കെ ഇടാനായിട്ട് ഒരു ചപ്പൽ എടുത്ത് വെക്കാം. ഇത് ഇതിൽ വെക്കുന്നുണ്ട്. ഈ ബാഗ് നമ്മളങ്ങ് ഫില്ല് ചെയ്തു. ഇനി നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന നമ്മളെ ഐഡൻറ്റിറ്റി കാർഡ് മസ്റ്റായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ വാലറ്റിൽ ഐഡൻറ്റിറ്റി കാർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൊണ്ടുപോകണം. ഒരു വാലറ്റ് എടുത്ത് വെച്ചാൽ. പിന്നെ വേണ്ടത് മെഡിക്കൽ റിപ്പോർട്ട്സ് ആണ്.
മെഡിക്കൽ റിപ്പോർട്ട്സ് നമ്മൾ ഏറ്റവും important ആയിട്ട് കൊണ്ടുപോകുന്നതാണ് എൻ്റെ ഫയല്. പിന്നെ മെഡിസിൻസ് എടുക്കാൻ മറക്കരുത്. ഇതെല്ലാം മെഡിസിൻസ് ആണ് എൻ്റെ. അപ്പോൾ ഇതുപോലൊരു ചെറിയ ഒരു ബാക്ക് പാക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്കതിൽ വെക്കാം. ഇത് കുറച്ച് കോയിൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അതിൽ പെൻ ഡ്രൈവ് ഒക്കെ അതിലുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും important ആയിട്ട് കൊണ്ടുപോകേണ്ട ആണ് ചാർജർ. ഇപ്പം ഞാൻ ഹെഡ്സെറ്റ് ഞാൻ യൂസ് ചെയ്യണം, അപ്പോൾ ഹെഡ്സെറ്റ് കൊണ്ടുപോകണം. അതുപോലെ ചാർജേഴ്സ് കൊണ്ടുപോകണം. അതൊക്കെ ഇങ്ങനത്തെ ബാഗ് ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. ഫോണൊക്കെ ഇതിൽ വെക്കാം. പിന്നെ വളരെ important ആയിട്ടുള്ളതാണ് മേക്കപ്പ് കിറ്റ്. ഇതില്ലാണ്ട് ലൈഫിൽ ഞാൻ എന്തായാലും ഒരു മേക്കപ്പ് പൗച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യമുള്ള കുറച്ച് സാധനം, ലിപ്സ്റ്റിക്, അങ്ങനെ കുറച്ച് മേക്കപ്പ് കിറ്റ്, അത് ഞാൻ ഇതിൽ തന്നെ വെക്കുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ പെർഫ്യൂം, അതുപോലെ ഒരു ചെറിയ മിറർ. ബെഡിൽ കിടന്നിട്ടൊന്ന് ഒരുങ്ങണമെങ്കിൽ ഒരുങ്ങണമല്ലോ. മൈൽഡായിട്ടുള്ള പെർഫ്യൂം കുഞ്ഞു വന്നതിന് ശേഷം യൂസ് ചെയ്യാൻ പാടില്ല, എന്നാലും വരുന്നതിന് മുമ്പ് വരെ യൂസ് ചെയ്യാം. പിന്നെ പവർ ബാങ്ക്,
കുഞ്ഞിന് മുമ്പിൽ അടിക്കരുത്.
അതെ പവർ ബാങ്ക്. പിന്നെ എൻ്റെ കുറച്ച് മോയ്സ്ചറൈസേഴ്സ്, റോൾ ഓൺ, അങ്ങനെയുള്ള കുറച്ച് സൺസ്ക്രീൻ, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഇതാണെങ്കിൽ ക്യൂട്ടല്ലേ, വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇത്രേ ഉള്ളൂ.
ഊട്ടിയിൽ പോവാന്നോ?
ഊട്ടി പോകാമെന്ന് തോന്നുന്നുണ്ടോ? സിപ്പർ ബോട്ടിൽ തന്നെ കൊണ്ടുപോകും കേട്ടോ. നമുക്ക് ബെഡിൽ കിടക്കുമ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള അഴുക്ക ബോട്ടിൽ, ബെഡിൽ കിടക്കുമ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ കുടിക്കുന്ന ബോട്ടിൽ.
എന്താണ് ഔട്ട്രോ ആ കൊടുക്കുന്ന ആളതായിരിക്കുന്ന ഔട്ട്. ഞാൻ ഇൻട്രോ കൊടുത്ത് ഔട്ട്രോ പറഞ്ഞോ. ഞങ്ങൾ
ഞങ്ങൾ.
ഇന്നത്തെ വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു, newborn mummies and babies. പിന്നെ ഒരു സംശയം എനിക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ഹോസ്പിറ്റലാണോ അതോ ഇനി വേറെ എവിടെയാണോ പോകുന്നത് എനിക്കറിയത്തില്ല. ഈ ഫ്ലാറ്റിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. A to Z സാധനങ്ങൾ ഈ ഫ്ലാറ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ബൈ.
ബൈ.
Bye. Okay.
Okay.